ചില ആൾക്കാരില്ലേ, എല്ലാ സമയം എന്ന് പറഞ്ഞാൽ മിക്കപ്പാട് ഒരു ദിവസത്തിൽ 10 പ്രാവശ്യം വീതമൊക്കെ ചില ആൾക്കാരുടെ വായിൽ നിന്ന് കേൾക്കുന്ന ഒരു വാക്കാണ്, ഡയലോഗാണ്, വേർഡാണ്. എന്താണെന്നോ, ഓ പൈസയൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, എന്തിനും തികയുന്നില്ല, ഒരു കാര്യം ചെയ്യാനും പൈസയില്ല, എന്നും കഷ്ടപ്പാട്, കഷ്ടപ്പാട് മാറുന്ന ദിവസങ്ങളേ ഇല്ല, കഷ്ടപ്പാട് മാറിയിട്ടിനി ജീവിക്കാൻ നമുക്ക് എപ്പോഴെങ്കിലും സാധിക്കുമോ എന്നൊക്കെയുള്ള ആവലാതിയും പരിവട്ടങ്ങളൊക്കെ. കാരണം അവർ ആ ഡയലോഗ്, ആ വാക്കുകൾ എല്ലാ ദിവസവും ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കും. ആ വാക്കുകൾ പറയുന്നതിന് അവർക്കൊരു മാറ്റമില്ല. എന്നാൽ നമുക്കതിൽ നിന്നൊക്കെ മാറി നമുക്കും സാമ്പത്തികമായി മുമ്പോട്ട് ജീവിക്കാമെന്ന് ആ പറയുമ്പോൾ അവർ ഒരു നിമിഷമെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കാരണം അത് ചിന്തിക്കാനുള്ള സമയം അവർക്കില്ല. പിന്നെ അത് ചിന്തിക്കാനായിട്ട് അവർ മെനക്കെടുന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. നമുക്കാർക്കും സാമ്പത്തികമായി മുന്നോട്ട് പോയി മണി സംരക്ഷിച്ച്, പണം സംരക്ഷിച്ച് നമുക്ക് ഒന്നാന്തരമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം ഈ മണി, പണം, ക്യാഷ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഒരു സ്ഥലത്തിങ്ങനെ ഇരിക്കുന്ന സാധനങ്ങളല്ല. ഒരു പെട്ടിയിലിട്ടിങ്ങനെ പൂട്ടി വെച്ചിട്ട് അതിൻ്റെ താക്കോല് നമ്മൾ മാറ്റി വെച്ചാലും ആ പെട്ടിയിൽ അത് ഇരിക്കൂല. ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ടും മറ്റൊരാളിൽ നിന്ന് പിന്നെ വേറൊരാളിലോട്ടും ആ തിരിച്ച് ആദ്യം കൊടുത്ത ആളിലോട്ടും ഇങ്ങനെ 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 റൗണ്ടായി റൗണ്ടായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് കേട്ടോ മണി അല്ലെങ്കിൽ ക്യാഷ് എന്നൊക്കെ പറയുന്നത്. ഇതിങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട് മാറിക്കൊണ്ടേയിരിക്കും. ഭൂമി ഉരുണ്ടതെന്ന് പറഞ്ഞതുപോലെ തന്നെ പണവും ക്യാഷും ഒക്കെ ഉരുണ്ടുരുണ്ട് ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റൊരാളിലോട്ട് ഉരുണ്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പം നമ്മളിങ്ങനെ എനിക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല, എനിക്ക് പൈസ ഉണ്ടാവുന്നില്ല, അരി മേടിക്കാൻ പൈസയില്ല, ഇങ്ങനത്തെ വാക്കുകളൊക്കെ നമ്മളിനി പറയണോ? ഒന്ന് ചിന്തിക്കണ്ടേ നമ്മൾ? അപ്പോൾ അങ്ങനെ പറയണ്ട. നമുക്ക് സേവിങ്സിലൂടെ മുമ്പോട്ട് പോയി നമ്മളുടെ ദാരിദ്ര്യാവസ്ഥയൊക്കെ മാറ്റി നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. നമ്മളിപ്പം ആരായാലും എത്ര കഷ്ടപ്പെടുന്നവരായാലും എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിലിന് നമ്മൾ പോകുന്നുണ്ടാവുമല്ലോ. ഒരു തൊഴിൽ നമ്മൾ കണ്ടുപിടിക്കണം. കുഴി മടിയന്മാർക്ക് പറ്റിയ കാര്യങ്ങളല്ല കേട്ടോ ഈ സേവിങ്സും പണക്കാരായി ജീവിക്കുക എന്നത്. അവരെപ്പോഴും കുഴിമടിയന്മാർ തന്നെയായിരിക്കും. അവരോടല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു ജോലി നമ്മൾ സംഘടിപ്പിക്കണം, ഒരു തൊഴിൽ നമ്മൾ കണ്ടെത്തണം. തൊഴിലിലൂടെ മാത്രമേ നമുക്ക് ഉന്നമതിയിലോട്ട് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തൊഴിൽ കണ്ടുപിടിച്ചു നമ്മൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ചക്രം വീണ്ടും വീണ്ടും ഉരുണ്ടുരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. കാലചക്രമാകാം, അതുപോലെ സാമ്പത്തിക ചക്രമാകാം, ഏതും ആകട്ടെ, എല്ലാം ചക്രം തന്നെയാണ്. അങ്ങനെ നമുക്ക് ജോലി ചെയ്തപ്പം നമുക്കതിൽ നിന്ന് ചെറിയ ചെറിയ വരുമാനങ്ങൾ കിട്ടും. ചെറിയ ചെറിയ വരുമാനങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് ചെറിയ ചെറിയതായിട്ടേ നമുക്ക് സാമ്പത്തിക ആവശ്യങ്ങൾ ഉണ്ടാകുള്ളൂ. എന്നാൽ വരുമാനം കൂടുന്തോറും നമുക്ക് ആവശ്യങ്ങളുടെ എണ്ണവും വലിപ്പവും ആവശ്യങ്ങളും ഒക്കെ കൂടിക്കൂടി വരും. അത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ. അങ്ങനെ ജീവിതം തുടങ്ങുമ്പോൾ ചെറിയ ജോലി തുടങ്ങി ആ ചെറിയ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ആ വരുമാനം കിട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ ആവശ്യങ്ങളെ നമ്മൾ നിജപ്പെടുത്തണം. അത് നമ്മളൊരു കണക്ക് പുസ്തകം, മനസ്സിലൊരു കണക്ക് പുസ്തകമായിട്ട് നമ്മൾ സൂക്ഷിക്കണം. ഈ മാസം നമുക്ക് ഉണ്ടാവുന്ന ചിലവുകൾ, അരിയും സാധനം, അതുപോലെ വീട്ടിലോട്ട് അത്യാവശ്യ സാധനങ്ങൾ മേടിക്കാനുള്ള ഒരു കണക്ക് നമ്മൾ രൂപപ്പെടുത്തണം. ഇതൊക്കെ നമുക്ക് മനസ്സിൽ തന്നെ രൂപപ്പെടുത്താനേ. ഇതിനൊന്നും ഒരു പുസ്തകത്താളിൻ്റെ ആവശ്യങ്ങളോ കമ്പ്യൂട്ടർ പാടോ ഒന്നും നമുക്ക് ആവശ്യമില്ലെന്നേ. ഇതെല്ലാം മനസ്സിൽ തന്നെ രേഖപ്പെടുത്തണം. അതും നമ്മൾ 10 കൂട്ടം കറിയും സദ്യയും ഒന്നും നമ്മൾ രേഖപ്പെടുത്തേണ്ടെന്നേ. നമുക്ക് ജീവൻ നിലനിർത്തി അത്യാവശ്യം ആർഭാടമായിട്ട് ജീവിക്കാനുള്ള നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നിയ കറികളും ചോറും ഒക്കെ മതിയെന്നേ. ഒത്തിരി ആർഭാടങ്ങളൊന്നും വേണ്ട. അതിനായിട്ട് നമ്മൾക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് അതനുസരിച്ചുള്ള ആർഭാടമുള്ള ഭക്ഷണത്തിന് മാത്രം നമ്മൾ ചിലവാക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളുടെ ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കാം. പിന്നെ കുട്ടികൾക്കോ മുതിർന്നവർക്കോ ഒക്കെ എല്ലാ മാസവും എല്ലാ ദിവസവും നമ്മൾ ഡ്രസ്സ് പർച്ചേസ് എന്നുള്ള ആ സംഭവം നമ്മൾ ഒഴിവാക്കണം. എല്ലാ ദിവസവും എല്ലാ മാസവും ഡ്രസ്സ് പർച്ചേസ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന കാശിൻ്റെ നാലിരട്ടി നമ്മൾ പുറത്തുനിന്ന് കടം മേടിക്കേണ്ടി വരും. അപ്പം നമ്മൾ ധനവാന്മാരൊന്നും ആകിയല്ല, നമ്മൾ വീണ്ടും നമ്മുടെ അവസ്ഥ പടുകുഴിയിൽ തന്നെയായിരിക്കും. പിന്നെ അത്യാവശ്യം ആരെങ്കിലുമൊക്കെ ഡ്രസ്സ് കീറിയെങ്കിലും ഡ്രസ്സ് അത്യാവശ്യം ആർക്കെങ്കിലും വേണമെങ്കിൽ, വീട്ടിലെ ഫാമിലി ഏതെങ്കിലും മെമ്പേഴ്സിന് അത്യാവശ്യം വേണമെങ്കിൽ ആ ഒരു മാസത്തെ സാലറിയിൽ നിന്ന് അത്യാവശ്യമുള്ളവർക്കായിട്ട് ഒരു ഡ്രസ്സും, അതും നമ്മളുടെ സാലറി, അതായത് സാലറി ആർക്കാണോ കിട്ടുന്നത്, അച്ഛനാണ് അല്ലെ അമ്മയ്ക്കാണ് മക്കൾക്കാണ് ആർക്കെങ്കിലും ആ സാലറിയിൽ നിജപ്പെടുത്തിയിട്ടുള്ള ഒരു ഡ്രസ്സ് പർച്ചേസിനും അത് മാറ്റി വെക്കുക. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആ എമൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ തിട്ടപ്പെടുത്തി, കണക്ക് തിട്ടപ്പെടുത്തി നമ്മൾ കണക്ക് കൂട്ടിയും കിഴിച്ചും ഒക്കെ നമ്മൾ ആ ഭാഗം നമ്മൾ ശരിയായി മനസ്സിൽ രേഖപ്പെടുത്തി വെക്കണം. പിന്നെ ആ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു ചെറിയ ഭാഗം ഉറപ്പായിട്ടും നമ്മൾ മാറ്റി വെക്കേണ്ടതുണ്ട്. നമുക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നായിരിക്കും ഒരു ഹോസ്പിറ്റൽ പ്രശ്നങ്ങളൊക്കെ വരുന്ന അസുഖം ഏത് സമയത്ത് എന്തെന്നൊന്നും ആർക്കും പറയാൻ പറ്റിയല്ലോ കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്ന് വന്നാൽ നമ്മളെല്ലാം ലാവിഷായി അങ്ങോട്ട് തീർത്തിട്ടിരുന്നാൽ നമുക്ക് അടുത്തുള്ള വീട്ടുകാരോടും ആരോടെങ്കിലും കൈ നീട്ടണ്ടേ? അങ്ങനെ ഈ കൈ നീട്ടി തല കുനിക്കുന്ന ഏർപ്പാട് നമ്മൾ ഒഴിവാക്കാൻ തന്നെ നമ്മൾ ചിന്തിക്കണം. അതൊന്നും ഒരു നല്ലതായിട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ.
അപ്പോൾ ഒരു ചെറിയൊരു ഭാഗം നമ്മൾ അങ്ങനെ നീക്കി വെച്ചു. അങ്ങനെ നമ്മൾ 1, 2, 3 മാസം കഴിയുമ്പം നമ്മൾക്ക് അസുഖങ്ങളൊന്നും വന്നില്ല എങ്കിൽ ആ എമൗണ്ട് നമ്മളുടെ പണപ്പെട്ടിൽ, നമ്മുടെ പേഴ്സോ നമ്മളെ അലമാരിയോ അരിപ്പാത്രമോ മുളക് പാത്രമോ എന്തെങ്കിലും ആവട്ടെ, അതിലൊക്കെ ആ അസുഖം വരാത്ത ആ മാസത്തെ കാശുകളൊക്കെ അതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഏതെങ്കിലും ഒരു മാസം ആർക്കെങ്കിലും ഡ്രസ്സ് കീറിയില്ലെങ്കിലും കല്യാണമൊന്നും വന്നില്ലെങ്കിലും ഫങ്ഷനൊന്നും വന്നില്ലെങ്കിൽ ആ പൈസയും നമുക്ക് മിച്ചം വന്നില്ലേ. പിന്നെ ആഹാരത്തിൻ്റെ പൈസ നമുക്ക് മിച്ചം പിടിക്കാൻ പറ്റത്തില്ല, നമ്മൾക്ക് ആഹാരം കഴിക്കണം. അങ്ങനെ മിച്ചം വരുന്ന പൈസകളെല്ലാം നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കണം. അങ്ങനെ സൂക്ഷിച്ച് ഒന്നിൽ നിന്ന് ആണേ നമുക്ക് തുടങ്ങാൻ പറ്റൂ. പൂജ്യത്തിൽ നിന്ന് നമ്മൾ ഒന്നിലോട്ടെത്തണം. ഉറപ്പായിട്ടും നമ്മൾ പൂജ്യത്തിൽ നിന്ന് ഒന്നിലോട്ടെത്തണം. ഒന്നിൽ നിന്ന് മാത്രമേ നമുക്ക് ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ മാത്രമേ രണ്ട് കിട്ടുള്ളൂ. നമുക്ക് ഒന്നിൻ്റെ കൂടെ ഒന്ന് കുറയ്ക്കാനുള്ള ഒരു സംഖ്യ നമ്മൾ ഒരിക്കലും പഠിച്ച് മനസ്സിൽ വെക്കണ്ട. ഒന്നിൻ്റെ കൂടെ ഒന്ന് നമ്മൾ കൂട്ടിയിരിക്കണം. അങ്ങനെ കൂട്ടി കൂട്ടി ഓരോ മാസവും 2 മാസവും 5 മാസവും 6 മാസവും ഒക്കെ കഴിയുമ്പം നമ്മുടെ കയ്യിലൊരു ചെറിയൊരു എമൗണ്ട് ഉറപ്പായിട്ടും ബാക്കി വരും. അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങളും നമ്മൾ മുമ്പിലോട്ട് പോകുമ്പം നമ്മൾ കഷ്ടപ്പെട്ട് ആ വന്ന ആ പാലം നമുക്ക് മാറ്റി മറ്റൊരു പാലം നമുക്ക് ഉറപ്പായിട്ടും ജീവിതത്തിൽ പണി തന്നെ ചെയ്യാം. അവിടെ നിന്ന് വീണ്ടും ആ സംഖ്യ മൾട്ടിപ്ലിക്കേഷൻ ആക്കാം. മൾട്ടിപ്ലിക്കേഷൻ ആക്കി ആക്കി വീണ്ടും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ. അപ്പോൾ നമുക്കിത് മൾട്ടിപ്ലിക്കേഷനൊക്കെ ആകുമ്പോൾ നമ്മുടെ അടുത്ത് കുറച്ച് ധനം വന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് നമ്മൾ ജീവിത സാഹചര്യം ഒന്നും മാറ്റണ്ട കേട്ടോ. പെട്ടെന്ന് നമ്മൾ അല്പന് എന്തോ കിട്ടിയാൽ അർദ്ധരാത്രിയിൽ കൊട പിടിക്കുന്നു പറഞ്ഞില്ലേ, അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിൽ കൊട പിടിക്കും. ആ കൊടയൊന്നും വേണ്ടെന്നേ നമുക്ക്, നമ്മൾ നമ്മളായിട്ട് അങ്ങോട്ട് ഇരുന്നാൽ മതി. അപ്പം നമ്മൾ ആ ജീവിത സാഹചര്യം മാറ്റിയാൽ ഇപ്പം നമ്മളെ കയ്യിൽ കുറച്ച് സേവിങ്സില്ലേ, അത് വീണ്ടും അങ്ങോട്ട് പൊട്ടക്കിണറ്റിലോട്ട് പോകും. ആ സാഹചര്യം അങ്ങനെ കൊണ്ടുവരിക. പിന്നെ ഇങ്ങനെ നമ്മൾ ജീവിച്ചു വരുമ്പം നമ്മളുടെ വീട്ടിലുള്ള മക്കൾക്ക് ചിലപ്പം ആ ജീവിത സാഹചര്യം മാറ്റിപ്പിടിക്കണമെന്ന് തോന്നും, ആർഭാടത്തിലോട്ട് പോകണമെന്ന് തോന്നും. അതിനൊക്കെയുള്ള പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ആരംഭം തൊട്ട് നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ വീട്ടിലെ അവസ്ഥയും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളും നമ്മളെങ്ങനെ പണം ചെലവാക്കാം, എങ്ങനെ സേവ് ചെയ്താൽ എന്തൊക്കെയുള്ള കാര്യങ്ങൾ, എല്ലാ ബുദ്ധിമുട്ടുകളും മക്കളെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ച് ധരിപ്പിച്ച് വേണം കൊണ്ടുപോകാൻ. അല്ലാതെ ഇന്ന് കുട്ടി സ്കൂളിൽ വിട്ടിട്ട് വന്നു, ഓ എനിക്ക് അവർ എൻ്റെ ഫ്രണ്ട്സൊക്കെ അപ്പുറത്ത് പോകുന്നുണ്ട്, എനിക്ക് അവരുടെ കൂടെ പോകാം, ഇപ്പുറത്തോർ പറയാം സിനിമ കാണാൻ പോകുന്നുണ്ട്, ഇപ്പുറത്തോർ പറയാം ഒറിക്സിൽ ഫുഡ് കഴിക്കാൻ പോകണം, എനിക്കും പോകണം, ഇങ്ങനെയൊക്കെ 2 പ്രാവശ്യം പോയാൽ കുടുക്ക പൊട്ടി എല്ലാ ക്യാഷും തീരും. അപ്പം മക്കളെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് നമ്മുടെ കൂടെ ചേർത്ത് പിടിച്ച് നമ്മൾ മാറോട് കൂടി ഒട്ടിപ്പിടിച്ച് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഒന്നുമില്ലാത്ത സ്ഥിതിയിൽ നിന്ന് നമുക്ക് ഉയർന്നുയർന്ന് നമ്മൾക്കും നല്ലൊരു സ്ഥാനത്ത് നമുക്ക് എത്താം.
നമ്മുടെ ജീവിതം മാറിപ്പിടിക്കുകയോ ചെയ്യും. പിന്നെ എല്ലാത്തിലും പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കൊരു ജീവിതം മാറ്റമൊക്കെ വരുമ്പം നമ്മൾ നല്ല ബുദ്ധിമുട്ടുന്ന ആൾക്കാരും കഷ്ടപ്പെടുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടാവും. കൂലി ജോലി ചെയ്തിട്ടും രണ്ടറ്റവും മുട്ടിക്കാൻ പറ്റാത്ത ഒരാൾക്കാരുമൊക്കെ ഒരു ചെറുതായിട്ടൊരു താങ്ങൊക്കെ നമ്മൾക്ക് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ നമുക്ക് അവർക്കൊരു ചെറിയ താങ്ങൊക്കെ കൊടുക്കാന്നേ. അങ്ങനെ നമ്മളൊരു ചെറിയ താങ്ങൊക്കെ കൊടുക്കുമ്പം, ഒരു ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ അവർക്ക് അങ്ങോട്ട് കൊടുക്കുമ്പം അവരുടെ മനസ്സിൽ നല്ലൊരു സന്തോഷം അവർക്കും ഉണ്ടാകും. നമ്മളെക്കൊണ്ട് അത് ചെയ്യാൻ സാധിച്ചാൽ നമുക്കും ഒരു നല്ലൊരു സന്തോഷം ഉണ്ടാവും. ദൈവാനുഗ്രഹം നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. നമ്മുടെ സാമ്പത്തിക സ്ഥിതി കുബേരനാണല്ലോ, സാമ്പത്തിക സ്ഥിതി ഉറപ്പായിട്ടും നമുക്ക് മെച്ചപ്പെടും. പിന്നെ അന്നമില്ലാത്തവന് ഒരു നേരത്തെ അന്നം കൂടി കൊടുക്കാനുള്ള ഒരു വഴി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ആർഭാടത കുറച്ചാൽ നമ്മൾക്ക് കിട്ടുന്ന മക്കൾക്കും മരുമക്കൾക്കൊക്കെ നമ്മൾ അധികം ചിലവാക്കാതെ ഒരു അന്നമില്ലാത്തവന് ഒരു അന്നം കൊടുക്കുക. വിദ്യാഭ്യാസത്തിന് പോകുന്ന കുട്ടിക്ക് ഒരു ബുക്കില്ലെങ്കിൽ നമ്മൾ ബാക്കി വെച്ചതിൽ നിന്ന് ഒരു ബുക്ക് എടുത്തു കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ശീലിച്ച് മുമ്പോട്ട് പോയാൽ, ഇത് നമ്മളെയും പഠിപ്പിച്ച് നമ്മൾ മുമ്പോട്ട് പോകണം. മക്കളെ പഠിപ്പിച്ച് പോയാൽ നമ്മൾ ഉറപ്പായിട്ടും ധനികരായി തന്നെ ജീവിക്കാം. എത്ര ധനികരായാലും നമ്മൾ ആദ്യം ഇരുന്ന ആ കസേരയുണ്ടല്ലോ, വീട്ടിലെ കൊരണ്ടിയിലൊക്കെ ആയിരിക്കൂലേ, അതൊന്നും നമ്മൾ മറക്കാതിരിക്കുക. നമ്മൾ കടന്നു പോകുന്ന എത്ര ഏതൊക്കെ സ്റ്റെപ്പുകൾ നമ്മൾ ചവിട്ടിയിട്ടുണ്ടോ, ആ സ്റ്റെപ്പിലൂടെയെല്ലാം എല്ലാ ദിവസങ്ങളിലും, എല്ലാ ദിവസവും വേണ്ട പോട്ടെ, എപ്പോഴെങ്കിലുമൊക്കെ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒന്ന് പുറകിലോട്ട് കണ്ണോടിച്ച് പോവുക, എൻ്റെ സാഹചര്യം ഇതായിരുന്നല്ലോ എന്ന്. അപ്പം നമുക്ക് അതി ആർഭാടത്തോളുള്ള ജീവിതത്തിനോട് താല്പര്യം ഉണ്ടാകില്ല. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും നമുക്കുണ്ടാകും. അതോടുകൂടി ദൈവം നമ്മളെ സഹായിക്കും. ദൈവ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സാഹചര്യത്തിലൂടെയും കടന്നുപോയി ഏത് സുഖലോലുപതയിലും നമുക്ക് കഷ്ടതകളും ബുദ്ധിമുട്ടും ഒന്നുമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ കിട്ടുന്ന എമൗണ്ട് കുഞ്ഞിതാണെങ്കിലും കുഞ്ഞു രീതിയിലുള്ള സേവിങ്സ് നമ്മൾ ഉണ്ടാക്കണം. ചെറിയ ചെറിയ കുറികൾ, ഇപ്പം മക്കളൊക്കെ പഠിക്കാനൊക്കെ പോകുന്നുണ്ട്, ഒരുമിച്ച് ഒന്നോ രണ്ടോ ലക്ഷമോ 50,000 10,000 ഒന്നും നമുക്ക് ഫീസ് അടയ്ക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മളൊരു അജണ്ട ഉണ്ടാക്കണം. 10ാം ക്ലാസ് കഴിഞ്ഞാൽ എന്ത് പഠിക്കും, +2 കഴിഞ്ഞാൽ കുട്ടി എന്ത് പഠിക്കും, അത് കുട്ടിയോടും കൂടി നമ്മൾ സംസാരിച്ച് അവിടുത്തെ ഫീസൊക്കെ അറിഞ്ഞ് അതിനുള്ളൊരു വഴി നമ്മളൊരു ചെറിയ കുറിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് ആ കുറിയിൽ നിന്നൊക്കെയുള്ള കുറിയൊക്കെ പിടിച്ച് നമ്മൾ ഫീസ് അടച്ചിട്ട് എന്നിട്ട് ആ ചെറിയ ചെറിയ സേവിങ്സ്, ചെറിയ ചെറിയ വരുമാനം ബാക്കി വെച്ച് ആ കുറിയിലോട്ടൊക്കെ അടച്ച് കൊണ്ടുപോകണം. അപ്പോൾ കടം മേടിക്കാതെ അവിടെയും നമ്മൾ രക്ഷപ്പെട്ടു. ഇങ്ങനെയെല്ലാം ഒരു പ്ലാൻ ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോയാൽ നമ്മുടെ കഷ്ടതകളൊക്കെ മാറി നമ്മൾ നല്ല ധനികരായിട്ട് നമ്മൾക്ക് ജീവിക്കാം. അതി ആർഭാടങ്ങൾ കുറച്ച് അഹങ്കാരം ഒക്കെ കുറച്ച് നമ്മൾ നല്ലൊരു ധനികരായിട്ട് നമുക്ക് ജീവിതം സുഖമായി കൊണ്ടുപോകാം. അപ്പം അടുത്തൊരു വിഷയമായി വരുന്നതുവരെ ബൈ ബൈ.